ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവും സർവ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ച് അവനെ കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരത്തിൽ അവനെ കീഴൊതുങ്ങുന്ന സച്ചരിതരായ മുത്തഖികളായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക ചരിത്രത്തിൽ തബൂക്ക് യുദ്ധത്തിന് ഒരുപാടധികം പ്രത്യേകതകളുണ്ട്. ഒരുപാട് യുദ്ധങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ യുദ്ധങ്ങളുടെ കൂട്ടത്തിലെ തബൂക്ക് യുദ്ധത്തിനെ വ്യത്യസ്തമാക്കുന്നത്, വ്യതിരിക്തമാക്കുന്നത് അന്നത്തെ ചില സാഹചര്യങ്ങളാണ്. ഇസ്ലാമിക സമൂഹം മദീനയിലായിരുന്നു അന്ന്. മദീനയിൽ വളരെ സന്തോഷപൂർവ്വം താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്ലാമിക ശത്രുക്കളായ റോമാക്കാർ മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന വാർത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയുകയാണ്. മദീനയെ ആക്രമിക്കാൻ വേണ്ടി റോമാക്കാരുടെ വലിയൊരു സൈന്യം തന്നെ അവർ ഷാമിൽ സൈന്യത്തിന്റെ ഒരുക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട് എന്ന വാർത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുകയാണ്. മദീനയിൽ നിന്ന് ഏകദേശം 400 നാഴിക അകലെയാണ് ഷാം സ്ഥിതി ചെയ്യുന്നത്. ആ ഷാമിന്റെ ഭാഗത്താണ് തബൂക്ക് ഉള്ളത്. ഈ തബൂക്കിലേക്കുള്ള ഈ 400 നാഴിക അകലം ഇത്തരമൊരു സൈന്യം ഒരുക്കുകൂട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ദിഷണാശാലിയായ ഒരു നേതാവിന്റെ പക്വതയാർന്ന ഇടപെടലുകൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമൂഹത്തെ വളരെ നേതൃപരമായ രൂപത്തിൽ എല്ലാവരെയും കൃത്യമായി തന്നെ ഒരുക്കുകൂട്ടുകയാണ്. ഒരു യുദ്ധത്തിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. എന്നാൽ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം പ്രയാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയം കൂടിയായിരുന്നു ഈ തബൂക്ക് യുദ്ധത്തിന്റെ സാഹചര്യം. എന്തെന്ന് വെച്ചാൽ രണ്ട് യുദ്ധങ്ങൾക്ക് ശേഷം ഹുനൈനും ത്വായിഫും യുദ്ധം നടന്നതിന് ശേഷം അധിക കാലമായിട്ടുണ്ടായിരുന്നില്ല ഈ തബൂക്കിന്റെ സമയത്ത്. രണ്ട് യുദ്ധം കഴിഞ്ഞ് മൂന്നാമതായി വീണ്ടും ഒരു യുദ്ധം വരുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് അവർക്ക് ലഭിക്കുന്നത്. അതിന്റെ ചില പ്രയാസങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് വലിയ രൂപത്തിലുള്ള ഭക്ഷണക്ഷാമം അവർ നേരിട്ടിരുന്നു. അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നില്ല എന്ന ഒരു പ്രയാസം കൂടി അതേ സമയത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ശത്രുപക്ഷമായി നിൽക്കുന്നത് റോമാക്കാരാണ്. മുസ്ലിം സൈന്യം എന്നത് വളരെ തുലവും തുച്ഛമാണ്. അവർക്കുള്ള അംഗബലവും കായബലവും സംഘബലവും എല്ലാം വളരെ തുച്ഛമാണ്. എന്നാൽ റോമാക്കാർ തങ്ങളെക്കാൾ എത്രയോ മുകളിലാണ് എന്നുള്ള ബോധ്യവും അവർക്കുണ്ടായിരുന്നു. മറ്റൊരു വിഷയം, അവർ അത്രയും കാലം വിളവെടുപ്പ് നടത്താൻ വേണ്ടി കാത്തിരുന്ന, കൃഷി ചെയ്തിരുന്ന ഈന്തപ്പനകൾ അതിന്റെ വിളവെടുപ്പിന്റെ കാലമായി തുടങ്ങുകയായിരുന്നു. ഈ ഒരു സമയത്ത് യുദ്ധത്തിനെങ്ങാനും പോയി കഴിഞ്ഞാൽ ഇവിടെ അവർ ഇത്രയും കാലം നട്ടു വളർത്തിയ ആ ഈന്തപ്പനയുടെ കൃഷി അത് നശിച്ചു പോകുമായിരുന്നു. ഇങ്ങനെയുള്ള നൂറായിരം പ്രതിസന്ധികൾ അവരുടെ മുമ്പിലേക്ക് വരികയാണ്. ഇതോടൊപ്പം തങ്ങളുടെ കുടുംബത്തെ ആലോചിച്ചുകൊണ്ടും തങ്ങളുടെ സമ്പാദ്യത്തെ ആലോചിച്ചുകൊണ്ടും ഒക്കെയുള്ള ബേജാർ അവരുടെ മനസ്സിലുണ്ടാവുകയാണ്. ഇതിൽ എരുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ എന്ന പോലെ ഇസ്ലാമിലെ ശത്രുക്കളായിട്ടുള്ള മുനാഫിഖുകളായ ആളുകൾ, അവരുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ അടക്കമുള്ള ആളുകൾ, അവർ മുസ്ലിം സമൂഹത്തെ ഈ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന ഈ ഒരു സമയത്താണോ നിങ്ങൾ യുദ്ധത്തിന് പോകുന്നത്? നിങ്ങൾക്കൊന്നും യാതൊരു തലയ്ക്ക് വെളിവുമില്ലേ? എന്താ നിങ്ങൾ ഈ സമയത്ത് കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാനും അപഹസിക്കാനും ഈ ഒരു സമയം അവർ തക്കം പാർത്തിരിക്കുകയാണ്. വളരെ പിന്നെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയിരുന്ന മുസ്ലിം സമൂഹത്തിനിടയിൽ ഇത്തരം ചില ചിന്തകൾ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അവരുടെ ആത്മവിശ്വാസം പതിയെ കുറഞ്ഞു വരികയാണ്. കുറഞ്ഞ സ്വഹാബിമാർക്കെങ്കിലും ചില പ്രയാസങ്ങൾ നേരിടുകയും അവർ യുദ്ധത്തിന് പോകാൻ കൂട്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരികയാണ്. ഈ ഒരു സമയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 38-ാമത്തെ ആയത്ത് അള്ളാഹു അവതരിപ്പിക്കുന്നത്. يا أيها الذين آمنوا ما لكم إذا قيل لكم انفروا في سبيل الله اثاقلتم إلى الأرض أرضيتم بالحياة الدنيا من الآخرة فما متاع الحياة الدنيا في الآخرة إلا قليل. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടെ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ച ആളുകളെ, മാ ലക്കും ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാഹ്, മാ ലക്കും, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെടണം എന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇദ്ദാഖൽതും ഇലൽ അർദ്, അല്ലാഹു ചോദിക്കുകയാണ്, നിങ്ങൾ ഭൂമിയിലേക്ക് തന്നെ കനം തൂങ്ങുകയാണോ? അള്ളാഹുവിന്റെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഭൗതികമായ സാഹചര്യങ്ങൾ നോക്കിക്കൊണ്ട് ഈ ദുനിയാവിലേക്ക് നിങ്ങൾ മടങ്ങുകയാണോ എന്നുള്ള ചോദ്യം അള്ളാഹു ഖുർആനോട് ചോദിക്കുകയാണ്. അറദീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, നിങ്ങൾ പരലോകത്തെ അപേക്ഷിച്ചുകൊണ്ട് ഈ ദുനിയാവിനെ നിങ്ങൾ കനം തൂങ്ങുകയാണോ അല്ലെങ്കിൽ അതിൽ നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ എന്നുള്ള ചോദ്യം അള്ളാഹു ചോദിക്കുകയാണ്. ശേഷം അള്ളാഹു പ്രസ്താവനയായിക്കൊണ്ട് പറയുന്നു, ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ. എന്നാൽ നിങ്ങൾ അറിയണം, മതാഉൽ ഹയാത്തി ദുനിയ, ഈ ഭൂമിയിലെ ഈ ദുനിയാവിലെ നിങ്ങളുടെ വിഭവങ്ങൾ എന്നത് അത് ആഖിറത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ തുലവും തുച്ഛം മാത്രമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ ഒരു സമയത്ത് അള്ളാഹു അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മളെല്ലാവരും ഇന്നത്തെ ആധുനിക കാലത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. ഏറ്റവും സമൂഹം പുരോഗമിച്ചു എന്നൊക്കെ പറയുന്ന ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന നമ്മളോടും യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്ന ഈ കൽപ്പന നമുക്ക് എങ്ങനെയാണ് ബാധകമാവുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അള്ളാഹു ഇത് ആരോടാണ് പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തമ സമുദായം എന്ന് വിശേഷിക്കപ്പെട്ട സ്വഹാബിമാർക്കിടയിൽ ഉണ്ടായ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ, അതിന്റെ ഭാഗമായി അവരുടെ മനസ്സിലുണ്ടായ ചില മാറ്റങ്ങൾ, അതിനെ തിരുത്തിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, ഒരിക്കലും നിങ്ങൾക്ക് ഭൗതികമായ ഈ ദുനിയാവിലേക്ക് നിങ്ങൾ കനം തൂങ്ങാൻ പാടില്ല. കാരണം ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ദുനിയാവ് എന്നത് വളരെ തുച്ഛമാണല്ലോ എന്ന് അള്ളാഹു പറയുകയാണ്. നമുക്കും യഥാർത്ഥത്തിൽ വലിയ മാതൃക ഇതിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ഈ ഐഹിക ജീവിതവുമായി ബന്ധിതമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ചിന്ത പലപ്പോഴും എന്തെങ്കിലും ഒരു കൽപ്പന അള്ളാഹുവിന് നമുക്ക് മുമ്പിൽ ഉണ്ടാവുമ്പോൾ, അള്ളാഹു ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ചില കാര്യങ്ങൾ അരുത് എന്നും ഇന്ന കാര്യങ്ങൾ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യം നമ്മൾ സ്വയം ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഈ ദുനിയാവിനെ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ഉപമിച്ചു തന്നത് ഒരു വലിയ സമുദ്രത്തിൽ അതിന്റെ അടുത്ത് നിങ്ങൾ പോയി നിങ്ങളുടെ വിരലറ്റം ഒന്ന് മുക്കിക്കഴിഞ്ഞാൽ ആ വിരലിൽ എത്രത്തോളം തുള്ളി വെള്ളം ഈ സമുദ്രത്തിൽ നിന്ന് പതിച്ചിട്ടുണ്ടാവുമോ അതാണ് നിങ്ങളുടെ ദുനിയാവ്. ഇതല്ലാതെ ആ നിവർന്നു കിടക്കുന്ന സമുദ്രമുണ്ടല്ലോ, അതാണ് പരലോകമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അത്തരത്തിൽ ഈ ദുനിയാവിലേക്ക് ബന്ധിതരായി പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ചിന്താഗതിയെ അള്ളാഹു വളരെ ഗൗരവത്തിൽ തിരുത്തുമ്പോൾ നമ്മളും ചില തിരുത്തലുകൾ നമ്മുടെ മനസ്സുകളെ വരുത്തേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യ മനസ്സുകൾ നമുക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ജോലി, നമ്മുടെ പദവികൾ, നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതം യഥാർത്ഥത്തിൽ മനുഷ്യരിൽ കാണാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഉള്ള കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് യാന്ത്രികമായ ഒരു ജീവിതം. അതിപ്പോ വെള്ളിയാഴ്ചയല്ലേ, എല്ലാവരും പള്ളിയിൽ പോകുന്നത്, ഞാനും പള്ളിയിൽ പോകുന്നു, എല്ലാവരും നിസ്കരിക്കുന്നത് ഞാനും നമസ്കരിക്കുന്നു, എല്ലാവരും പിന്നെ വിഭാഗത്തിൽ ഓരോന്നൊക്കെ ചെയ്യുന്നത് ഞാനും എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്യുന്നു എന്ന രൂപത്തിൽ ഒരു ഒഴുക്കൻ മട്ടിൽ യാന്ത്രികമായി ജീവിച്ചു പോകുന്ന ചില ആളുകളെയും കാണാൻ സാധിക്കും. നമ്മൾക്കൊക്കെ ഉണ്ടാകേണ്ട ചില തിരിച്ചറിവ്, ഈ ഭൂമിയിൽ എത്രത്തോളം നമ്മൾ ക്രിയാത്മകമായിട്ട് ദീനിലേക്ക് അടുക്കുന്നുവോ അതിനനുസരിച്ച് മാത്രമായിരിക്കും നാളെ പരലോകത്തുള്ള നമുക്കവിടെ ഉണ്ടാവുന്ന ഗുണങ്ങൾ ഉണ്ടാവുക. ആ നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ നോക്കിക്കാണുവാനും ഈ ഭൂമിയിലെ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിർഭയത്വമാവട്ടെ, ഹിദായത്താവട്ടെ, ആരോഗ്യമാവട്ടെ, സമയമാവട്ടെ, സമ്പാദ്യമാവട്ടെ, കുടുംബമാവട്ടെ, ഇതെല്ലാം ഏത് നിമിഷവും തിരിച്ചെടുക്കാനും ആ അള്ളാഹു തന്നെ കഴിയും. ആ അള്ളാഹു എങ്ങാനും തിരിച്ചെടുക്കുകയാണെങ്കിൽ അത് തിരിച്ചു വാങ്ങാനുള്ള കഴിവ് നമുക്ക് ആർക്കും ഒരിക്കലും ഇല്ല എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ ഈ ദുനിയാവിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഈ ദുനിയാവിയായ അനുഗ്രഹങ്ങൾ അത് വളരെ നശ്വരമാണ് എന്നും അതിനൊരിക്കലും ശാശ്വതമാവാൻ കഴിയില്ല എന്നുമുള്ള ബോധ്യമാണ് നമ്മുടെ മനസ്സിന് നമ്മൾ പകർന്നു നൽകേണ്ടത്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ നേരം വെളുത്തു കഴിഞ്ഞാൽ വൈകുന്നേരമാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എങ്ങാനും വൈകുന്നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ രാവിലെയാകുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതിനിടയിൽ എപ്പോഴോ നിങ്ങളുടെ മരണം വന്നേക്കാം. സഹോദരൻ, നമ്മൾ എന്നും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. അള്ളാഹു നിന്റെ നാമത്തിൽ അള്ളാഹുമ്മ അമൂതു വഅഹ്യ, എന്നെ മരിപ്പിക്കുന്ന എന്നെ ജീവിപ്പിക്കുന്ന അള്ളാഹു നിന്റെ നാമത്തിലാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ രാത്രി കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. അൽഹംദുലില്ലാഹ്, അള്ളാഹു നിനക്കാണ് സർവ്വസ്തുതിയും. എങ്ങനെയാണ് അള്ളാഹു എന്നെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഒക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് മരണത്തെ ഓർത്തുകൊണ്ട് അള്ളാഹു നൽകിയ ഈ ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ നശ്വരമാണെന്നും ശേഷം എനിക്ക് വരാനുള്ള ആ മരണശേഷമുള്ള ജീവിതമാണ് പാരത്രികമായി എന്നെന്നും നിലനിൽക്കുന്നത് എന്നുമുള്ള ബോധ്യം നമുക്ക് ഓരോ ദിവസവും പകരുന്നുണ്ട്. ഇതൊക്കെ അർത്ഥമറിഞ്ഞ് ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ മനുഷ്യനെന്ന നിലയ്ക്ക് അള്ളാഹിന്റെ ദീൻ നമ്മോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ദീൻ നമ്മോട് കൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയാൽ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ഈ ഭൂമിയിലെ പരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് അഹ്സനായിക്കൊണ്ട് ഏറ്റവും നന്നായിക്കൊണ്ട് അമൽ ചെയ്യുന്നത് എന്നാണ് അള്ളാഹു ഈ ഭൂമിയിൽ നോക്കുന്നത്. അതിനുവേണ്ടിയാണ് അള്ളാഹു ഈ ഭൂമിയിൽ ജീവിതവും മരണവും ഒക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് സൂറത്തുൽ മുൽക്കിൽ പറയുന്നത്. ഈ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അഹ്സനായിക്കൊണ്ട് അമൽ ചെയ്യാൻ നമുക്ക് കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. അള്ളാഹുവിന്റെ കൽപ്പനകളെ, സദാചാരത്തെ നിങ്ങൾ മുറുകെ പിടിച്ച് അത് കൽപ്പിക്കുകയും ദുരാചാരത്തെ നിങ്ങൾ വിലക്കുകയും ചെയ്യണമെന്നുള്ള കൽപ്പനയാണ് നാം ജീവിതത്തിൽ പാലിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കുകയാണെങ്കിൽ നന്മയിൽ അധികരിച്ചുകൊണ്ട് അതിൽ മുന്നേറിക്കൊണ്ട് ഇസ്ലാമിന്റെ കൽപ്പന ഖുർആനിൽ പല ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. വസാബിഖൂ വസാരിഊ വഫിറൂ ഇലല്ലാഹ്, നിങ്ങൾ മത്സരിക്കുക, നിങ്ങൾ മുൻകടക്കുക, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കുതിച്ച് മുന്നേറുക എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അത്തരത്തിൽ നന്മയിൽ അധികരിക്കാനുള്ള വലിയ പ്രേരണ ഇസ്ലാം നൽകുന്നുണ്ട്. ചരിത്രത്തിൽ കാണാൻ കഴിയും, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്ക് ഒരിക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, തനിക്ക് മുമ്പുണ്ടായിരുന്ന സമുദായത്തിലെ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഒരു കഥ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. ആ വ്യക്തി അദ്ദേഹം ഒരു സാത്വികനായ നന്മ നിറഞ്ഞ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹു കുറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അനുഗ്രഹങ്ങളിൽ അദ്ദേഹം ചിന്തിച്ച കാര്യം, എനിക്ക് ലഭിച്ച ഈ അനുഗ്രഹം ഇത് അള്ളാഹു എനിക്ക് നൽകിയതാണല്ലോ, അപ്പൊ അള്ളാഹുവിന്റെ സഹായം എനിക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ മറ്റടിമകളെയും സഹായിക്കേണ്ടതുണ്ട് എന്ന ബോധ്യം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. അപ്പൊ തനിക്ക് ലഭിച്ച സമ്പത്ത് വളരെ കുറഞ്ഞൊരു സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആ സമ്പത്ത് അള്ളാഹുവിന്റെ മറ്റടിമകൾക്ക് നൽകി കഴിഞ്ഞാൽ അള്ളാഹു എന്നെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
അങ്ങനെ ആ വ്യക്തി സ്വയം തീരുമാനിക്കുകയാണ്, എനിക്ക് അള്ളാഹു ഈ ദുനിയാവിൽ നൽകിയ സമ്പത്ത് ഞാൻ കുറച്ച് ആളുകൾക്കൊക്കെ ദാനം ചെയ്യാൻ പോവാണ്. അദ്ദേഹം പ്ലാൻ ഉണ്ടാക്കി, ഇന്ന് രാത്രി എന്റെ സമ്പത്തിലെ ഇന്ന എന്റെ ഭാഗം ഞാൻ കുറച്ച് ആളുകൾക്ക് ദാനം ചെയ്യും എന്ന് തീരുമാനിച്ചുറപ്പിക്കുകയും അദ്ദേഹം തന്റെ ഭാര്യ പോലും ഉറങ്ങിക്കിടന്ന സമയത്ത് തന്റെ സമ്പത്തിൽ ഒരു കിഴി എടുത്തുകൊണ്ട്, അത്യാവശ്യം പിന്നെ അതിൽ ചില കണക്കൊക്കെ വെച്ച് ഒരു കിഴി സമ്പത്ത് എടുത്തുകൊണ്ട് അദ്ദേഹം രാത്രി ഭാര്യ ഉറങ്ങിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്. ശേഷം ആ അങ്ങാടിയിലേക്ക് പോയി ആ അങ്ങാടിയിലുള്ള ഒരു പാവപ്പെട്ട ഒരു യുവാവിനെ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹത്തെ ഒറ്റ മനസ്സിലായി ഒരു പാവപ്പെട്ടവനാണെന്ന് തോന്നി. ഒരു ഇരുട്ടിന്റെ മറവിലായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഒരിക്കലും കാണരുത് എന്നുള്ള നിഷ്കളങ്കമായ മനസ്സുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം കാണാത്ത രൂപത്തിൽ ഓടിപ്പോയി ഈ സമ്പത്തിന്റെ ഒരു കിഴി അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി വരികയാണ്. തന്നെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി. ശേഷം അദ്ദേഹം രാത്രി തന്റെ ഭാര്യ അറിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രാത്രി അദ്ദേഹം കിടന്നുറങ്ങുകയാണ്. അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടുകൂടി പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുകയും അങ്ങാടിയിലേക്ക് പോവുകയും ചെയ്യാണ്. അങ്ങാടിയിൽ വലിയ ചർച്ച. ഇന്നലെ രാത്രി ഒരു വ്യക്തി പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയൊരു കള്ളനുണ്ട്, ആ കള്ളന്റെ കയ്യിൽ ഒരു കിഴി സമ്പാദ്യം കൊണ്ട് കൊടുത്തു അത്രേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ ചർച്ച. ആളുകൾ തന്നെ പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഒരു കള്ളന്റെ കയ്യിൽ, കള്ളൻ കക്കാൻ ഇറങ്ങാണല്ലോ ചെയ്യാം, ആ കള്ളന്റെ കയ്യിൽ ഒരു കിഴി സമ്പത്ത് കൊണ്ടേ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം മോശക്കാരനായി ആ കൊടുത്ത വ്യക്തിയെ അവർ ചിത്രീകരിക്കുകയാണ്. ഈ വ്യക്തി ഭയങ്കരമായ മനസ്സിൽ വേദന ഉണ്ടായി. ഞാൻ കൊടുത്ത സമ്പത്ത് ഒരു ദാനധർമ്മം സ്വതക്ക എന്നതിൽ കൊടുത്തത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവില്ല, എന്റെ ഇഖ്ലാസിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, അതുകൊണ്ട് ഒന്നുകൂടി നന്നായി പ്ലാൻ ചെയ്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും അദ്ദേഹം സങ്കടത്തോടെ മടങ്ങുകയും ചെയ്യുകയാണ്. അന്ന് രാത്രിയും അദ്ദേഹം പ്ലാൻ ചെയ്തു, ഇന്നും കുറച്ച് സമ്പത്ത് കൊടുക്കണം. അന്ന് രാത്രി തന്റെ ഭാര്യ ഉറങ്ങിയതിനു ശേഷം അദ്ദേഹം ഒരു കിഴി സമ്പത്തെടുത്ത് പിന്നെ അദ്ദേഹം പട്ടണത്തിലേക്ക് പോവാണ്. പട്ടണത്തിലെ മറ്റൊരു ഭാഗത്തേക്ക് അദ്ദേഹം പോയി. അവിടെ ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീ കണ്ടപ്പോൾ അദ്ദേഹം ഓടിപ്പോയി ഇരുട്ടിന്റെ മറവിലായതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് കൊടുക്കുകയും അവർ കണ്ടിട്ടില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു മടങ്ങുകയും ചെയ്തു. അന്നും അദ്ദേഹം കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് അങ്ങാടിയിലേക്ക് പോയി. അങ്ങാടിയിൽ വീണ്ടും വലിയ ചർച്ചയും വലിയ തമാശയും കളിയാക്കലുമാണ്. ആൾ ഇന്നിപ്പോ എന്താ സംഭവം എന്ന് അദ്ദേഹം ചോദിച്ചപ്പോ അങ്ങാടിയിലെ ആളുകൾ പറഞ്ഞു, ഇന്നലെ രാത്രി ഒരു വ്യക്തി മിനിഞ്ഞാന്നത്തെ പോലെ തന്നെ ഇവിടെ ഉള്ള ഒരു വേശ്യയായ സ്ത്രീയുണ്ട്, വളരെ ദുർനടപ്പുകാരിയായ ആ സ്ത്രീയുടെ കയ്യിൽ ഒരു കീഴ് പണം കൊണ്ടേ കൊടുക്കുന്ന ഒരു അവസ്ഥ കണ്ടു എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് കേട്ടപ്പോൾ ഭയങ്കരമായ വിഷമായി. ഇന്നത്തെയും എന്റെ സമ്പാദ്യം അല്ലെങ്കിൽ എന്റെ സ്വതക്ക അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിലോ എന്ന് പേടിച്ചുകൊണ്ട് വീണ്ടും മടങ്ങി വരികയാണ്. നിരാശനായ അദ്ദേഹം അന്ന് രാത്രി ഒരിക്കൽ കൂടി തീരുമാനമെടുക്കുകയാണ്, ഇന്ന് കൂടി ഞാൻ എന്റെ സമ്പാദ്യം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യും, ഇതെങ്കിലും അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി അദ്ദേഹം കിടന്നുറങ്ങുകയും ഭാര്യ ഉറങ്ങിയതിനു ശേഷം ഒരു കീഴ് സമ്പത്തുമായിട്ട് അദ്ദേഹം പുറത്തിറങ്ങി. അന്നും പട്ടണത്തിന്റെ മറ്റൊരു ഭാഗത്ത് പോയി ഈ കിഴി സമ്പത്ത് അദ്ദേഹം ദാനം ചെയ്യാൻ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം വളരെ പെട്ടെന്ന് തിരിച്ചു വന്നു. അന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും പട്ടണത്തിൽ വലിയ ചർച്ച.
ഏതോ ഒരു വ്യക്തി, ഈ നാട്ടിലെ ഏറ്റവും ധനാഢ്യനായ ഒരു വ്യക്തിയുണ്ട്, ധനികനായ ഇവിടുത്തെ ഏറ്റവും റിച്ചസ്റ്റ് പേഴ്സൺ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കിഴി സമ്പത്ത് കൊണ്ടേ കൊടുത്തു. വലിയ ധനാഢ്യനായ ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു ചെറിയൊരു കിഴി പണം സമ്പത്ത് കൊണ്ടേ കൊടുക്കുന്ന ആ വ്യക്തിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറഞ്ഞ് ആളുകൾ വീണ്ടും പരിഹസിച്ചുകൊണ്ട് ചിരിക്കുക. ആ വ്യക്തിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, 3 ദിവസവും 3 പണക്കിഴി കൊടുത്തു, ഒന്നും ആവശ്യമുള്ളവർക്കല്ല കൊടുത്തത്, എന്താ അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ അല്ലേ എന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കുന്ന അവസ്ഥ കേട്ടു. അദ്ദേഹം വളരെ നിരാശനായിക്കൊണ്ട് മടങ്ങുകയാണ്. ഈ ചരിത്രം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ സ്വഹാബിമാരിൽ ചിലരും അവിടെ ചിരിക്കുകയുണ്ടായി. റസൂൽ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ചിരിക്കുന്നത്? ഈ വ്യക്തിക്ക് ശേഷം എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അവർക്ക് ആ ചരിത്രത്തിനെ ബാക്കി കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. ആ ആദ്യം സമ്പത്ത് കൊടുത്ത ആ വ്യക്തി, ആ കള്ളനായ വ്യക്തി, തനിക്ക് ഈ സമ്പത്ത് കിട്ടിയ ഉടനെ തന്നെ അതിന്റെ വലിയ മാനസാന്തരം ഉണ്ടാവുകയാണ്. ഞാൻ ഇങ്ങനെ പിന്നെ കക്കാൻ ഇറങ്ങേണ്ട ആളല്ല, എനിക്ക് എന്നെ ആരാണെന്ന് പോലും അറിയാത്തൊരു വ്യക്തി ഒരു വ്യക്തി ദാനമായിക്കൊണ്ട് പൈസ തരുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പണി ചേർന്നതല്ല എന്ന് തീരുമാനിക്കുകയും അദ്ദേഹം ആ മോഷണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുകയാണ്. രണ്ടാമതായിക്കൊണ്ട് ആ വേശ്യയായ സ്ത്രീ, ആ ദുർനടപ്പുകാരിയായ സ്ത്രീ, അവരും തീരുമാനിക്കുകയാണ്, എനിക്ക് ഇങ്ങനെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാൻ ആളുകളുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്, ഇതെനിക്ക് ചേർന്നതല്ല എന്ന് തീരുമാനിക്കുകയും അതിൽ നിന്ന് മടങ്ങുകയും ചെയ്യുകയാണ്. മൂന്നാമതായി ആ ധനാഢ്യനായ വ്യക്തി, അദ്ദേഹത്തിന് വീണ്ടും വിചാരം ഉണ്ടാവുകയാണ്. അദ്ദേഹം തീരുമാനിക്കുന്നത്, എന്റെ സമ്പത്ത് ഒരുപാടുണ്ട്, പക്ഷേ ഈ സമ്പത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല, പക്ഷെ എന്നിട്ട് പോലും ഒരു പാവപ്പെട്ടവന് തോന്നുന്ന ഒരു വ്യക്തി എനിക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഉള്ള പൈസയിൽ ഒരു എമൗണ്ട് എനിക്ക് തരുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് എന്റെ പണം ദാനം ചെയ്തുകൂടാ എന്ന് തീരുമാനിക്കുകയും അദ്ദേഹം തന്റെ കയ്യിലുള്ള ഒരുപാട് സമ്പത്ത് ബാക്കിയുള്ളവർക്ക് സ്വതക്ക ചെയ്യുകയും ചെയ്യുകയാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചരിത്രം അവിടെ പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും നമ്മൾ ചെയ്യുന്ന നന്മയുടെ പിന്നെ റിസൾട്ട് എന്നത്, അതിന്റെ പ്രതിഫലം എന്നത് എന്ന് പറഞ്ഞു കൊടുക്കാനായിരുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത് അതാണ്. നന്മ എന്നൊരു കർത്തവ്യം അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, ദീൻ എന്നൊരു അസ്ത്രമാണെങ്കിൽ ആ നന്മ അതിന്റെ റിസൾട്ട് ആലോചിക്കാതെ നമ്മുടെ ഇഖ്ലാസോട് കൂടി അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആ നന്മയിൽ നമ്മൾ ഏറ്റവും മുമ്പിലുണ്ടാവണം. ഒരു കാര്യം തിന്മയാണോ ആ തിന്മയിൽ ഒരിക്കലും ഞാൻ ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയണം. എത്രത്തോളം ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ചരിത്രം കേട്ടിട്ടില്ലേ? അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, കപ്പലിൽ രണ്ട് കൂട്ടർ യാത്ര ചെയ്യുകയാണ്. താഴെയുള്ള ആളുകളുണ്ട്, മുകളിലുള്ള ആളുകളുണ്ട്. താഴെയുള്ള ആളുകൾക്ക് വെള്ളം വേണം, മുകളിൽ മാത്രമേ വെള്ളമുള്ളൂ, കുടിക്കാനുള്ള വെള്ളം. അപ്പൊ ഇവരെന്ത് ചെയ്തു? എപ്പോഴും മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്തു അവര്? താഴെ നമുക്കൊരു കുഴി ഉണ്ടാക്കാം, അപ്പൊ ഇഷ്ടംപോലെ വെള്ളം കിട്ടുമല്ലോ എന്ന് തീരുമാനിക്കുകയും കുഴി ഉണ്ടാക്കാനുള്ള പ്ലാൻ നടത്തുകയും ചെയ്യുകയാണ്. അപ്പൊ മുകളിലെ യാത്രക്കാരെന്താ ചെയ്യുക? താഴെ അവർ കുഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കപ്പൽ മൊത്തം മുങ്ങും, ഞങ്ങളും താഴെയുള്ളവരും എല്ലാവരും മുങ്ങി മരിക്കും എന്നറിയുന്ന ആളുകൾ ആ തിന്മയെ കണ്ട് അവിടെ മൗനം പാലിക്കുകയാണോ ചെയ്തത്? അല്ല, അവരതിനെ തടയുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ എല്ലാ തിന്മകളും അങ്ങനെ തന്നെയാണ്. നാം ചിന്തിച്ചു നോക്കേണ്ടത്, തിന്മകൾ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ല എന്നതല്ല നമ്മുടെ വിഷയം. നമ്മളൊരിക്കലും ലഹരി ഉപയോഗിക്കില്ല, നമ്മളൊരിക്കലും പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ടാവില്ല, പലിശയ്ക്ക് പണം വാങ്ങുന്നുണ്ടാവില്ല, നമ്മളൊരിക്കലും ശൈത്വാനിയത്തായ ഒരു കാര്യത്തിന്റെ പിന്നാലെ പോകുന്നുണ്ടാവില്ല, നമ്മളൊരിക്കലും ഇബാദത്തുകളിൽ വീഴ്ച സംഭവിക്കുന്നവരാവില്ല. എല്ലാം കൃത്യമായി ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും. പക്ഷേ ഈ സമൂഹത്തിൽ ഇത്തരം തിന്മകൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് സഹോദരങ്ങളെ. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മ നിങ്ങൾ സദാചാരം നിങ്ങൾ കൽപ്പിക്കണം, ദുരാചാരത്തെ നിങ്ങൾ തടയുകയും ചെയ്യണം, അത് നിങ്ങൾ വെടിയുകയും ചെയ്യണം എന്നുള്ള ഇസ്ലാമിന്റെ കൽപ്പന ഇത്തരത്തിൽ ഒരു ലഹരി വ്യാപകമാവുന്ന ഒരു സമൂഹത്തിൽ എന്റെ കുട്ടി അത് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന ഒരു ആശ്വാസമല്ല നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ കുട്ടികൾ അതിലേക്ക് പോകുന്നില്ല. എന്റെ കുട്ടി മാത്രമല്ല, ഈ സമൂഹത്തിൽ പോലും ഒരു കുട്ടികളും അത്തരം തിന്മകൾ ഉണ്ടാവാൻ പാടില്ല എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. യഥാർത്ഥത്തിൽ ഓരോ നന്മകൾ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ചിന്തകളും ഓരോ തിന്മകൾ തടയുമ്പോഴും അത് എന്നെ ബാധിക്കുന്ന ഒന്നല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ സമൂഹത്തിൽ ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ അതിൽ ഇടപെടും, ഞാൻ എന്ന മുസ്ലിം അവിടെ കൃത്യമായ റോളുണ്ട് എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു കാലത്തിന്റെ പ്രത്യേകത, ഇന്ന് കാലഘട്ടം തിന്മകളിൽ നിന്ന് തിന്മകളിലേക്ക് കൂപ്പുകൂത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വ്യത്യസ്തങ്ങളായ വാർത്തകൾ ഈ ദുനിയാവിന്റെ പിന്നെ കാര്യങ്ങൾ മാത്രം നോക്കുമ്പോൾ നമ്മൾ ആഹ്റത്തിൽ നിന്ന് മാറ്റി നിർത്തി ഇന്നത്തെ ദുനിയാവിന്റെ സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്നത്, പത്രങ്ങൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കുറ്റപത്രങ്ങളായിക്കൊണ്ട് പത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയും ലൈംഗികമായ ആഭാസങ്ങളും സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളും തുടങ്ങി ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള വാർത്തകൾ പുതിയ തലമുറയിൽ നിന്ന് പോലും നമ്മൾ വർദ്ധിച്ച രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ ആ സദാചാരം കൽപ്പിക്കാൻ ചില ആളുകൾ ഇല്ലാതായി പോവുകയാണ്. ദുരാചാരം അത് വിരോധിക്കാൻ, അത് ഒഴിവാക്കാൻ ചില ആളുകൾ ഇല്ലാതായി പോവുകയാണ്. അല്ലെങ്കിൽ അത് ചെയ്യേണ്ട നമ്മളടങ്ങുന്ന സമൂഹം ആ ഉത്തരവാദിത്തത്തെ വിസ്മരിച്ചു പോകുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത്തരം തിന്മകൾ വ്യാപകമാവുന്ന സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബദ ഇസ്ലാമ ഗരീബ വസയഊദു കമാ ബദ ഗരീബ ഫതൂബ ലിൽഗുറബാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനോഹരമായ ഹദീസാണ് യഥാർത്ഥത്തിൽ. ബദ അൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാം അത് തുടങ്ങിയത് ഗരീബായിക്കൊണ്ടാണ്, അപരിചിതമായിക്കൊണ്ടാണ്, ആർക്കും അത്രത്തോളം പിന്നെ പരിചിതമല്ലാത്ത അന്യമായ രൂപത്തിലാണ് ഇസ്ലാം തുടങ്ങിയത്. വസയഊദു കമാ ബദ ഗരീബ, എങ്ങനെയായിരുന്നോ അത് പണ്ട് അപരിചിതമായിരുന്നത് അതേ കോലത്തിൽ തന്നെയായിരിക്കും അതിന്റെ മടക്കവും ഉണ്ടാകുക. അവസാന സമയത്ത് ഇസ്ലാം ആ രൂപത്തിൽ തന്നെയായിരിക്കും. ഫതൂബ ലിൽ ഗുറബാ, ഇങ്ങനെയുള്ള സമയമാണെങ്കിൽ പോലും ആർക്കാണ് അവിടെ അഭിനന്ദനങ്ങൾ? ഫതൂബ ലിൽ ഗുറബാ, അപരിചിതരായ ആളുകൾക്കാണ് മംഗളമെന്ന്, അവർക്കാണ് അഭിനന്ദനങ്ങളെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറയുകയാണ്. യഥാർത്ഥത്തിൽ തിന്മകൾ അധികരിച്ച് മുന്നോട്ട് പോകുമ്പോൾ, അധികരിച്ച് വാഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ തിന്മകളിൽ ചിലപ്പോൾ ചെറിയ കൂട്ടം, ഒരു ചെറിയ സമൂഹം മാത്രമേ ആ തിന്മയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നന്മയെ പ്രഘോഷിക്കുന്നവരുണ്ടാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞ ആ കപ്പലിലെ കുറഞ്ഞ ആളുകളെ പോലെ, അല്ലെങ്കിൽ ആ വ്യക്തി ഇഖ്ലാസുള്ള ചില വ്യക്തികളെ പോലെ, അത്തരത്തിൽ കുറഞ്ഞ ആളുകളെ നന്മയുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയുള്ളൂ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധങ്ങളുടെ കാലം നോക്കുകയാണെങ്കിൽ ഈ തബൂക്ക് യുദ്ധത്തിൽ തന്നെ പോയ ആളുകളുടെ എണ്ണം ഇസ്ലാമിക സമൂഹം ബദർ യുദ്ധത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ചെറിയൊരു സൈന്യം, ചെറിയൊരു സംഘം മാത്രമേ ആ നന്മയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാലം മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക.
അന്ത്യനാൾ അടുക്കുന്തോറും ഈമാൻ അനുസരിച്ച് ജീവിക്കുക എന്നത് കയ്യിലൊരു കനൽക്കട്ട പിടിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നുണ്ട്. അത്രത്തോളം കാലം കലുഷിതമായി പോകുമ്പോൾ പോലും ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്നത് ഇത്തരം തിന്മകളെ പാടേ അവഗണിച്ച് നന്മകൾ കൂടുതൽ മത്സരിക്കുക എന്നത് തന്നെയാണ്. അവിടെ യഥാർത്ഥത്തിൽ ഫതൂബാ ലിൽ ഗുറബാ, ആരാണോ അങ്ങനെ നന്മയിൽ മത്സരിക്കുന്ന തിന്മകളെ വിരോധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവർ എത്ര ചെറുതാണെങ്കിലും, എത്ര ചെറിയ സംഘമാണ്, എത്ര സംഘബലവും കായബലവും അംഗബലവും ഒന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും അവർക്കാണ് അഭിനന്ദനങ്ങൾ, അവർക്കാണ് നാളെ സ്വർഗീയ ആരാമങ്ങളുള്ളത് എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അദ്ദേഹത്തെ ശത്രുക്കൾ അദ്ദേഹത്തെ ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തെ മുന്നിൽ കണ്ടുള്ള ആ സമയത്ത് അദ്ദേഹത്തോട് ശത്രുക്കൾ പറയുന്നുണ്ട്, താങ്കളെ ഹുബൈബ് ബിൻ അദി, താങ്കളെ ഞങ്ങൾ ആ മലമുകളിൽ കൊണ്ടുപോയി ക്രൂശിക്കാനിരിക്കുകയാണ്, ആ കുരിശിൽ തളയ്ക്കാനിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ കുരിശ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. തന്റെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു പറയുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് എന്നെ എങ്ങനെ വേണമെങ്കിലും കൊല്ലാം, എന്നെ നിങ്ങൾക്ക് തുണ്ടം തുണ്ടമായി ഇവിടെയുള്ള പറവുകൾക്ക് നിങ്ങൾക്ക് വാരി വലിച്ചെറിഞ്ഞു കൊടുക്കാം, എന്നെ നിങ്ങൾക്ക് ക്രൂശിക്കാം, എങ്ങനെ വേണമെങ്കിലും കൊല്ലാം, പക്ഷേ എന്നെ എങ്ങനെ കൊന്നാലും ഞാൻ മരിക്കുമ്പോൾ എന്റെ ഈ മിടിക്കുന്ന ഹൃദയമുണ്ടല്ലോ, എന്റെ ആത്മാവുണ്ടല്ലോ, അത് ഇസ്ലാമിലാണ് എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അത് മുസ്ലിം ആയിക്കൊണ്ടാണ് മരിക്കുന്നത് എന്ന ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ എങ്ങനെ കൊന്നാലും എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് ഉറച്ചു പറയാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇമാം ഇബ്നു തൈമിയ ശൈഖുൽ ഇസ്ലാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് ശത്രുക്കൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചുകൊണ്ട് വലിയ ക്രൂരകൃത്യങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ അവസാന സമയത്ത് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ഇന്ന സിജ്നി ഹൽവ, എനിക്ക് ഈ ജയിൽ എന്നത്, ഇവിടെ നിങ്ങൾ എന്നെ അകപ്പെടുത്തിയിട്ടുള്ള ക്രൂരമായി മർദ്ദിക്കുന്ന ഈ ജയിലുണ്ടല്ലോ, ഈ ജയിൽ എനിക്ക് അതൊരു വിശ്രമമാണ്. ഹൽവ വനഫയി സിയാഹ, ഇനി ഈ ജയിലിൽ നിങ്ങൾ എന്നെ നാട് കടത്തുകയാണെങ്കിൽ, ഈ നാട് വിട്ട് പോകണമെന്ന് പറയുകയാണെങ്കിൽ അതെനിക്കൊരു സിയാഹ, അതൊരു ടൂറാണ്, ഒരു വിനോദയാത്രയാണ്, അതിലപ്പുറം മറ്റൊന്നുമല്ല. വഖതലി ഷഹാദ, ഇനി നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിൽ അതെനിക്ക് ഷഹാദത്താണ്, എനിക്കത് രക്തസാക്ഷിത്വമാണ്, നാളെ എനിക്ക് പാരത്രികമായി വലിയ നേട്ടങ്ങൾ നേടാൻ അതിലൂടെ സാധിക്കും. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, അള്ളാഹുവിനെ ഞാൻ തൃപ്തിപ്പെട്ടു എന്റെ റബ്ബായിക്കൊണ്ട്, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്റെ റസൂലായിക്കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു എന്ന അഭിമാന ബോധത്തോടുകൂടി നമ്മുടെ മുൻഗാമികൾക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ സദാചാരം കൽപ്പിക്കുന്ന, ദുരാചാരത്തെ വിലക്കുന്ന ആ ചെറിയ സംഘത്തിൽപ്പെട്ട ആളുകളായി മാറാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമുക്കും അതിന് സാധിക്കും. എങ്ങനെയാണോ അവർ ആ മാർഗത്തിലൂടെ അടിയുറച്ചു നിന്നത്, അതേ വിശ്വാസം നമുക്ക് കൈമുതലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാനുള്ള ഒരു തൗഫീഖ് നമുക്ക് ഏവർക്കും നേടിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇവിടെ പറയപ്പെട്ട ഉറവാക്കളായി, അപരിചിതരായി സമൂഹം എങ്ങനെ പുരോഗമനത്തിന്റെ പുതിയ വേരുകൾ താണ്ടി പോയാലും ആ പുരോഗമനമല്ല എനിക്ക് വേണ്ടത്. എന്നെ എത്ര പ്രാകൃതനായി നിങ്ങൾ ചിത്രീകരിച്ചോളൂ, എന്നെ എത്ര അപരിഷ്കൃതനായി ചിത്രീകരിച്ചോളൂ, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലേ എന്നുള്ള ആരോപണം പറഞ്ഞോളൂ, എനിക്കിതൊരു പ്രശ്നമേ അല്ല. കാരണം ഞാൻ നിലനിൽക്കുന്നത് ഹക്കിലാണ്, സത്യത്തിലാണ്. ഞാൻ മുസ്ലിമായി ജീവിക്കുന്നിടത്തോളം കാലം, എന്റെ മരണം ഈ ദീനിലാവുന്നിടത്തോളം കാലം എനിക്കൊന്നും പ്രശ്നമേ അല്ല എന്ന അഭിമാനബോധത്തോടു കൂടി ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജീവിതത്തിൽ വഴിതെറ്റാനുള്ള ഒരുപാട് മാർഗങ്ങൾ ശൈത്താൻ അല്ലെങ്കിൽ പിശാച് നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീം ഇന്ന വഴിയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അള്ളാഹുവിന്റെ കൽപ്പനകളെ കൃത്യമായി പാലിക്കാത്ത, റസൂലിന്റെ പ്രമാണങ്ങളെ അല്ലെങ്കിൽ ഹദീസുകളെ കൃത്യമായി ഉൾക്കൊള്ളാത്ത ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണോ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ആ ആശയത്തിലേക്ക് എത്ര കണ്ട് നമ്മൾ അടുക്കുന്നുവോ അത്രത്തോളം നമുക്ക് നമ്മുടെ പാരത്രിക ജീവിതം ഏറ്റവും ഹൈറിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും മനുഷ്യർക്ക് പിഴച്ചു പോകുന്നത്, പിഴവുകൾ സംഭവിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് വിശ്വാസത്തിന്റെ വിഷയത്തിലാണ്. വിശ്വാസ വൈകല്യങ്ങളിൽ വലിയ രൂപത്തിലുള്ള പിഴവുകൾ അവർക്ക് സംഭവിച്ചു പോകുന്നു. വിശ്വാസം വികലമാകാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ഈ പാതയിൽ നിന്നും തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് ലൈംഗികമായ വിഷയങ്ങളിലുള്ള സൂക്ഷ്മത കുറവാണ്. മറ്റൊന്ന് ലഹരി പോലുള്ള വിഷയങ്ങളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ അതിക്രമങ്ങളാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരുപക്ഷെ വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന പല തിന്മകളും നേരത്തെ പറഞ്ഞ ആ ഉറവാക്കളുടെ കൂട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിലൊരു ചെറിയ സംഘത്തിൽ നിന്നും നമ്മൾ തെറ്റിച്ചുകൊണ്ട് ഇവിടെയുള്ള ഭൂരിഭാഗം വരുന്ന ആ തിന്മകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ തിന്മകൾ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് നമ്മെ എത്തിക്കാൻ കാരണമാകുന്നു എന്ന ബോധ്യം നമുക്ക് വേണം. നമ്മുടെ പിന്നാലെ 24/7 എന്നോണം നമ്മൾ പിന്നാലെ കൂടിക്കൊണ്ട് തിന്മയിലേക്ക് വളരെ ബോധപൂർവം പ്രോത്സാഹിപ്പിക്കുന്ന ആ ശൈത്വാന്റെ കാലടിപ്പാടുകളെ പിന്തുടരുകയല്ല നമ്മൾ വേണ്ടത്. ഇസ്ലാമിന്റെ കൽപ്പന അത് ഇന്നതാണോ, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ, അത് ഇവിടെയാണോ അതിന്റെ ലിമിറ്റേഷൻ, അതിന്റെ അതിരുകൾ, അതിന്റെ അതിർവരമ്പുകൾ അത് ഇവിടെയാണോ എങ്കിൽ അതിലപ്പുറം ഞാനില്ല. എന്താണോ അള്ളാഹു എന്നോട് കൽപ്പിച്ചത് അത് പാലിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മോക്ഷം എനിക്ക് ലഭിക്കുകയുള്ളൂ എന്ന ചിന്തയോടുകൂടി ആ ഒരു ചിന്താധാരയിൽ മുഴുകി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ മക്കൾ, അടുത്തൊരു തലമുറയാണ് നമ്മുടെ മക്കൾ. ആ മക്കളെ അത്തരമൊരു പാതയിൽ തിന്മകൾ സാർവത്രികമായി കൊണ്ടിരിക്കുന്ന അവരിലേക്ക് ലഹരി ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചൊരു കുട്ടി പോലും അവൻ സ്കൂളിലേക്കോ അവധിക്കാലത്ത് അവന്റെ കൂട്ടുകാരോടൊപ്പം പോകുമ്പോൾ അവൻ അത് എത്തിപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും തുറന്നു നിൽക്കുന്ന അത്തരം തിന്മകൾ സുലഭമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മക്കളെ യഥാർത്ഥത്തിൽ ധാർമ്മികതയിലേക്കും സദാചാര ബോധത്തിലേക്കും ധാർമ്മികതയിലേക്കും അല്ലെങ്കിൽ പരലോക ചിന്തയിലേക്കും അവരെ വഴി നടത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു വലിയ അവസരമാണ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന അടുത്ത മെയ് മാസം 11-ാം തീയതി, ഈ മാസമാണ് മെയ് 11-ന് അടുത്ത ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന പ്രോഗ്രാം. നമ്മുടെയൊക്കെ മക്കൾ ആ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക.
കേവലം ഒരു സമ്മേളന നഗരിയിൽ കൊണ്ടുപോവുക എന്നതിനപ്പുറം അത്തരം കൂട്ടങ്ങളിലും അത്തരം കൂട്ടുകാരികളിലും അത്തരം നന്മകളിലും നമ്മുടെ മക്കൾ സജീവമായി ഇടപെടുമ്പോൾ മാത്രമേ എന്തെല്ലാം തിന്മകൾ ഭാവിയിൽ അവരിലേക്ക് വരുന്നുണ്ടോ അതിനെ തടയിടുവാനും അതിനെതിരെ ഒരു പരിചയം സ്വീകരിക്കാനും അവർക്ക് കഴിയുകയുള്ളൂ. അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇത്തരമൊരു സമ്മേളനത്തെ വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ അതിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രദ്ധ കാണിക്കണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഹജ്ജ് ക്യാമ്പ് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച മെയ് 4-ാം തീയതി മണ്ണാർക്കാട് വെച്ച്, മണ്ണാർക്കാട് ക്യാപിറ്റൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ഹജ്ജ് ക്യാമ്പ് നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള ഹാജിമാരായിട്ടുള്ള ആരൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ഈ വർഷം ഹജ്ജിന് പോകാൻ ഒരുക്കം കൂട്ടുന്ന, അല്ലെങ്കിൽ അതിനുള്ള പ്ലാനൊക്കെ ആയി പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന ദിവസം പോകുന്നൊക്കെ യാത്രയൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഇത്തരമൊരു ക്യാമ്പിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രദ്ധ കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, നമ്മുടെയൊക്കെ ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യുക എന്നത്. ആ ഹജ്ജ് മഖബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുന്ന ഹജ്ജാവാനുള്ള എല്ലാ ജാഗ്രതയും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ യാതൊരു അനാചാരങ്ങളും ഇല്ലാത്ത രൂപത്തിൽ അത് നിർവഹിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനുള്ള ഒരു നല്ല അവസരമാണ് ഈ ഹജ്ജ് ക്യാമ്പ് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഈ ഞായറാഴ്ച മെയ് 4-ാം തീയതി മണ്ണാർക്കാട് നടക്കുന്ന ആ ഹജ്ജ് ക്യാമ്പിന്റെ വിഷയത്തിൽ നമ്മളൊരു ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിൽ നന്മകളിൽ മുന്നേറാൻ, നേരത്തെ പറഞ്ഞ ആ സദാചാരം കൽപ്പിക്കുന്ന, ദുരാചാരത്തെ വിലക്കുന്ന ആ സമൂഹത്തിലും സമുദായത്തിലും ഉൾപ്പെടുന്ന ആളുകളായി നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും അർഹമത്തും നൽകി നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ രോഗം അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകളുള്ള, സാമ്പത്തികമായ പ്രയാസങ്ങളുള്ള, കടം ബാധിച്ച ഒരുപാടധികം ആളുകൾ, അള്ളാഹു അവരെല്ലാം മോചിപ്പിച്ചുകൊണ്ട് അവർക്ക് നിർഭയത്വത്തോടുകൂടിയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഇപ്പോഴും നമ്മുടെ മക്കളെ ഓർത്തും കുടുംബത്തെ ഓർത്തും പ്രയാസം അനുഭവിക്കുന്ന, കരഞ്ഞ് കണ്ണീർ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെ കുടുംബത്തിലുമൊക്കെ കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന, യുദ്ധത്തെ ഇപ്പോഴും മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജനസമൂഹങ്ങളുണ്ട്. അള്ളാഹു അവർക്ക് ഏവർക്കും അവരുടെ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തെ വളരെ കൃത്യമായി മറികടക്കുവാനും നേരത്തെ വലിയ രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നിർഭയത്വവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله.